God does not waste our tears. In His hands, mourning becomes the doorway to mercy, healing and hope. ദൈവം നമ്മുടെ കണ്ണുനീർ പാഴാക്കുന്നില്ല. അവിടുത്തെ കൈകളിൽ നമ്മുടെ വിലാപം കരുണയുടെയും രോഗശാന്തിയുടെയും പ്രത്യാശയുടെയും വാതിലായി മാറുന്നു. യേശു കർത്താവ് തൻ്റെ ഗിരിപ്രഭാഷണത്തിൽ ഇങ്ങനെ പറഞ്ഞു. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം നാലാം വാക്യം, Blessed are those who mourn, for they will be comforted. ദുഃഖിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് ആശ്വാസം ലഭിക്കും. ദുഃഖിക്കുന്നത് ബലഹീനതയുടെ ഒരു ലക്ഷണമല്ല, മറിച്ച് അതൊരു അനുഗ്രഹമാണെന്നാണ് കർത്താവ് പറയുന്നത്. കാരണം it opens the door to God's comfort. അത് ദൈവത്തിൻ്റെ ആശ്വാസത്തിലേക്കുള്ള വാതിൽ തുറക്കുന്നു. ഇവിടെ പറഞ്ഞിരിക്കുന്ന ദുഃഖം വ്യക്തിപരമായ നഷ്ടത്തെക്കുറിച്ചും പ്രിയപ്പെട്ടവരുടെ വേർപാടിനെക്കുറിച്ചുമുള്ള ദുഃഖത്തെക്കാൾ കൂടുതലാണിത്. എന്ന് വെച്ചാൽ നമ്മുടെ സ്വന്തം പാപത്തെയും തകർച്ചയെയും കുറിച്ചുള്ള ദുഃഖമാണിത്. ഈ ദുഃഖമായിരുന്നു യേശുവിനെ മൂന്ന് വട്ടം തള്ളിപ്പറഞ്ഞനന്തരം കോഴി കൂകിയപ്പോൾ യേശു പറഞ്ഞതോർത്ത് പുറത്തുപോയി കരഞ്ഞ പത്രോസിനുണ്ടായിരുന്നത്. ജീവിതത്തിലുണ്ടായ വീഴ്ചകളെ ആഴമായി അംഗീകരിക്കുകയും അതേസമയം ദൈവത്തിലേക്ക് തിരിയുകയും ചെയ്യുന്ന തരത്തിലുള്ള ഒരു വിലാപമാണിത്. പരീശനായ ശിമോന്റെ വീട്ടിൽ യേശു പന്തിക്ക് വന്നപ്പോൾ അവിടെ ഒരു പാപിനിയായ സ്ത്രീ ഉണ്ടായിരുന്നു. അവൾ യേശുവിൻ്റെ കാൽക്കീഴിൽ ഇരുന്ന് കരഞ്ഞുകൊണ്ടിരുന്നു. അവളുടെ കണ്ണുനീർ തുള്ളികൾ യേശുവിൻ്റെ കാലിൽ വീഴുകയും അതവളുടെ തലമുടി കൊണ്ട് തുടച്ചുകൊണ്ടിരുന്നു. യഥാർത്ഥത്തിൽ അവളുടെ കരച്ചിൽ അവളുടെ പ്രാർത്ഥനയായിരുന്നു. യേശുവിൻ്റെ കാലിൽ വീണുകൊണ്ടിരുന്ന ഓരോ കണ്ണുനീർ തുള്ളിയും യേശുവിനോടുള്ള പ്രാർത്ഥനാ വാചകങ്ങളായിരുന്നു. അവൾ ദുഃഖിച്ചതും കരഞ്ഞതും അവൾ ചെയ്ത പാപങ്ങളെക്കുറിച്ചായിരുന്നു എങ്കിൽ യേശുവിന് അവൾക്ക് കൊടുക്കുവാനുള്ളത് ആശ്വാസത്തിൻ്റെ വാക്കായിരുന്നു. നിൻ്റെ അനേകവിധമായ പാപങ്ങളെ ഞാൻ മോചിച്ചിരിക്കുന്നു എന്ന് കർത്താവ് പറയുകയുണ്ടായി. യേശുവിൻ്റെ ആ വാക്ക് മാത്രമല്ല, കർത്താവിൻ്റെ സാമീപ്യം തന്നെ അവൾക്കേറിയ ആശ്വാസമായിരുന്നു.
ദുഃഖം നമ്മെ അനുതാപത്തിലേക്കും ആഴമായ ദൈവാശ്രയ ബോധത്തിലേക്കും നയിക്കുമെന്നറിഞ്ഞ് ദുഃഖിക്കുവാനായി നമ്മുടെ ഹൃദയത്തെ ഒരുക്കി കൊടുക്കാം. ദുഃഖിക്കുന്നത് ഒരു അനുഗ്രഹമാണ്. ആ അനുഗ്രഹം വരുന്നത് കർത്താവിൻ്റെ സാമീപ്യത്തിലൂടെയും അവൻ്റെ ആശ്വാസ വാക്കുകളിലൂടെയുമാണ്. Have a blessed day.